കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവഗണന ഈ കേരളത്തോടുള്ള വലിയ അവഗണനയാണ് ഇതുപോലെ ഇത്രയും വലിയ ഒരു ദുരന്തം ഉണ്ടായിട്ടും ആ ദുരന്തത്തിന് ശേഷമുള്ള പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേരളം ചെയ്യാനിരിക്കെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഉണ്ടായിട്ടും കേന്ദ്ര സംഘം പഠനം നടത്തിയിട്ടും ഇതുവരെ ഒരു രൂപ പോലും കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനത്തിന് നൽകിയിട്ടില്ല എന്ന കാര്യവും ഇനി നൽകില്ല എന്നുള്ള അറിയിപ്പും ഞെട്ടലുളവാക്കുകയാണ് ബി ജെ പി സർക്കാർ കേരളത്തോട് കാണിക്കുന്ന ഈ അവഗണനയ്ക്കെതിരായി ഞങ്ങൾ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയ ഇതിനു മുൻപ് തന്നെ നിയമസഭയിൽ വയനാടിൻ്റെ റെഫറൻസിൻ്റെ സമയത്തും പിന്നെ അടിയ അടിയന്തര പ്രമേയമായി ഈ വിഷയം ഉന്നയിച്ചപ്പോഴും പ്രതിപക്ഷം അതിശക്തമായി ഈ കേന്ദ്ര അവഗണനയെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ച് ഇത് നമ്മുടെ സംസ്ഥാനം ഈ രാജ്യത്തിൻ്റെ ഭൂപടത്തിൽ ഇല്ല എന്നുള്ള ഒരു നിലപാടാണ് ബി ജെ പി സർക്കാർ സ്വീകരിക്കുന്നത് അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതികരണം പാർലമെൻറ്റിൽ കേരളത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിമാർ തീർച്ചയായിട്ടും ഉയർത്തും ഞങ്ങളത് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഗൗരവമായൊരു വിഷയമാക്കി മാറ്റും ഇത് ആരുടെയും പോക്കറ്റിൽ നിന്ന് എടുത്തു തുകയല്ല ഓരോ സംസ്ഥാനങ്ങൾക്കും ഇത് അവകാശപ്പെട്ട തുകയാണ് എസ് ഡി ആർ എഫ് കൊടുത്തു എന്ന് പറയുന്നത് തെറ്റായ കാര്യമാണ് എസ് ഡി ആർ എഫ് അല്ലാതെ എന്ന സംസ്ഥാനത്തിന് ഉള്ളതാണ് ബാക്കിയുള്ള ദുരന്തങ്ങൾ അല്ലാതെയുള്ള കാര്യങ്ങളുമായിട്ട് ചെയ്യേണ്ടതാണ് മാത്രമല്ല വയനാടിൻ്റെ പുനരധിവാസത്തിന് വേണ്ടത് എസ് ഡി ആർ എഫ് അല്ല സ്പെഷ്യൽ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ആണ് സ്പെഷ്യൽ അസിസ്റ്റൻസ് ആണ് അതാണ് തരാത്തത് മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട് ഉത്തരാഖണ്ഡിന് കൊടുത്തിട്ടുണ്ട് ആസാമിന് കൊടുത്തിട്ടുണ്ട് യു പിക്ക് കൊടുത്തിട്ടുണ്ട് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾക്കും സ്പെഷ്യൽ അസിസ്റ്റൻസ് ഇത്തരം ഘട്ടങ്ങളിൽ കൊടുക്കും ആ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നമുക്ക് തന്നിട്ടും തന്ന് കുറച്ച് തുക കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഈ വയനാട് ദുരന്തത്തിൽ തീർച്ചയായും കേരളത്തിന് അർഹതയുള്ള ഈ തുക മനഃപൂർവ്വമായി അവഗണിക്കുന്നത് അതിനെതിരായിട്ട് ഞങ്ങൾ ശക്തിയായി പ്രതിഷേധിക്കും അതുമായി മുന്നോട്ട് പോകും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തനിതറമാണ് ഇതിലൂടെ തുറന്നു കാണിക്കപ്പെട്ടിരിക്കുന്നത് അത് ഈ വയനാട് പാർലമെൻ്റ് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ആ വാർത്ത പുറത്തു വരുന്നത് അതും വളരെ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ് ആ തിരഞ്ഞെടുപ്പ് വരെ ഇതിനെക്കുറിച്ച് ഒന്നും പറയാതെ മൂടി വെച്ചിട്ട് തിരഞ്ഞെടുപ്പ് പോളിംഗ് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ കാര്യം പുറത്തു വരുന്നത് എന്നത് കൂടി വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് അത് സുരേന്ദ്രനല്ലോ പറയേണ്ടത് കേരളത്തിലെ ബി ജെ പി പ്രസിഡൻ്റല്ലോ പറയണത് കേരളത്തിലെ ബി ജെ പി സംസ്ഥാന കമ്മിറ്റിയോടല്ലല്ലോ നമ്മൾ പണം ചോദിച്ചിരിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിനോട് ചോദിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് പറയട്ടെ കൃത്യമായ കണക്കില്ല അങ്ങനെ അല്ലല്ലോ പ്രധാനമന്ത്രിയെ ആദ്യം സന്ദർശിച്ചപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞത് അതല്ല കേന്ദ്ര സംഘം ഇവിടെ ഉണ്ടെന്നാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ സമയത്തും കേന്ദ്ര സംഘം ഇവിടെ ഉണ്ടെന്നാണ് അപ്പൊ ആ സംഘം പരിശോധിച്ചിട്ട് തന്നാലും മതി പണം അവർ തന്നാലും മതി പണം അല്ല ബി ജെ പി പ്രസിഡന്റിനോട് നമ്മളാരും ഈ സ്റ്റേറ്റ് ഗവൺമെന്റോ അല്ലെങ്കിൽ ഈ സംസ്ഥാനോ പണം ചോദിച്ചിട്ടുണ്ട് ഇവിടുത്തെ